നമസ്കാരം. പതിരും കതിരും. മഴവിൽക്കാവടി എന്ന സിനിമയിൽ ജയറാമിന്റെ വേലായുധൻകുട്ടി മുറപ്പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടുന്ന ഒരു രംഗമുണ്ട്. ഇന്നസെന്റിന്റെ ശങ്കരൻകുട്ടി മേനോൻ ഗുണ്ടകളെ വിട്ട് രണ്ടിനെയും ഓടിച്ചിട്ട് പിടികൂടി. മകളെ ഈ തെണ്ടിക്ക് കൊടുക്കില്ലെന്നായി. വിവരമറിഞ്ഞു നാട്ടുകാരെല്ലാം ഓടിക്കൂടി വെല്ലുവിളിയായി. ആകെ ബഹളം. വേലായുധൻകുട്ടിയുടെ ദേഹത്ത് പറ്റിയ ചെളി കണ്ട് പിതാവായ കരമന പറയുന്ന ഒരു ഡയലോഗുണ്ട്. നിന്റെ ദേഹത്ത് പറ്റിയ ചെളിയുണ്ടല്ലോ, ഒന്ന് അടിച്ചു നനച്ച് കുളിച്ചാൽ അതങ്ങ് പോകും. ഇന്ന് ഒരുമാതിരിപ്പെട്ട നാണക്കേടുകൾ പോലും അടിച്ചു നനച്ച് കുളിച്ചാൽ തീരുന്നതല്ല. ആ പഴയ കഥകളൊക്കെ ഏറ്റെടുത്ത് ദിവസവും അലക്കിക്കൊണ്ടിരിക്കാൻ നവമാധ്യമങ്ങളുണ്ട്. ഒന്നും ആരും പെട്ടെന്ന് മറക്കില്ല. അഥവാ മറന്നാലും അവസരം കിട്ടുമ്പോൾ അതെല്ലാം പുറത്തു വരും. അന്തസ്സും അഭിമാനവുമുള്ളവർ പറ്റിയ നാണക്കേടിനെ ഓർത്ത് വീട്ടിലിരിക്കും. അതില്ലാത്തവർ ചെണ്ട കൊട്ടി അറിയിച്ച് നാട്ടുകാരെ കൂട്ടും. ചാറ്റിയതും തുമ്മിയതും അശ്ലീലം പറഞ്ഞതും ഒന്നും പുറത്തു പറഞ്ഞാലും പെണ്ണിന് വലിയ പരിക്ക് പറ്റില്ല. മാത്രമല്ല, തുറന്നു പറഞ്ഞ് ഹീറോയിൻ പരിവേഷം നേടാം. മാധ്യമങ്ങളിലൂടെ നാലാളറിയും. എതിർ രാഷ്ട്രീയക്കാർ പാടിപ്പുകഴ്ത്തും. അതുപോലെയല്ല ഗർഭവും ഗർഭഛിദ്രവും മറ്റും. അത് ജീവിതം വെച്ചുള്ള ഒരു വലിയ കളിയാണ്. പുറത്തറിഞ്ഞാൽ അഭിമാനബോധം തകരും. രാഹുലിന്റെ ഗർഭം തേടി അലയുന്ന ക്രൈംബ്രാഞ്ചിന് ഇതുവരെ ഇരകളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലത്രേ. അഥവാ തിരിച്ചറിഞ്ഞാൽ തന്നെയും അവരാരും പരാതി പറയാനും തയ്യാറാകുന്നില്ല. ആശുപത്രിയിൽ പോയി തെളിവ് ശേഖരിച്ചാലും അതിന് കാരണക്കാരനായ പുരുഷന്റെ പേര് പറയാതിരിക്കാനും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ചുരുക്കത്തിൽ അതിക്രൂരനെന്ന് തോന്നിയാലും പിണറായി വിജയൻ ദയാലുവാണ്. അല്ലെങ്കിൽ ഉടൻ തന്നെ കേസ് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കില്ല. കേസെടുക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ഈ നാണം കെട്ട കഥകൾ ആജീവനാന്തം പറഞ്ഞു നടക്കാമായിരുന്നു. മറിച്ച് കേസിന് പോകാൻ അയാൾക്കും കഴിയില്ല. തെളിവില്ലാതെ ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിച്ചാൽ അഗ്നിശുദ്ധി വരുത്തിയതായി രാഹുലിനും അണികൾക്കും പ്രഖ്യാപിക്കാം. വ്യാജനെന്ന് വിളിച്ച് രാഹുലിനെ അപമാനിക്കുന്ന കമ്മികൾക്കറിയാമോ, പിണറായി വിജയന്റെ പോലീസ് അതിനുപോലും തുമ്പുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. വെറുതെ വീട്ടിൽ കിടന്നുറങ്ങി അയാളെ അകത്താക്കി ജനപ്രീതി ഉയർത്തിക്കൊടുക്കുകയും ചെയ്തു. സമരമുഖങ്ങളിൽ കത്തിജ്വലിച്ച് അയാൾ വളർന്നു മുറ്റി. മാങ്കൂട്ടവും പിന്നിട്ട് കരിമ്പനയുടെ പൊക്കത്തിലെത്തി. ജയിച്ച് നിയമസഭയിലെത്തി. അങ്ങനെ വിലസുമ്പോഴാണ് ഒന്നൊന്നായി ലലനാമണികൾ ഇറങ്ങി വന്നതും രാഹുലിനെ ഉപദേശിച്ച് നന്നാക്കുന്നതിന്റെ ഭാഗമായി പൊതുപ്രവർത്തകർക്കുള്ള ക്ലാസ് എടുത്തതും. അതോടെ രാഹുലിനെതിരെ പരാതി പ്രവാഹമായി. അതിനെ പ്രതിരോധിക്കാൻ പിണറായി ഫാമിലെ സപ്തകോഴികളെയും എതിരാളികൾ കൂവി വിളിപ്പിച്ചു. രാഹുലിന്റെ അജ്ഞാത കാമുകിമാരെയും അവരുടെ ദിവ്യഗർഭവും കണ്ടെത്താൻ പിണറായി ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തി. അവർ കൊമ്പനാനകളോട് മുതൽ ശംഖുമുഖത്തെ മത്സ്യകന്യകയോടും മലമ്പുഴയിലെ യക്ഷിയോടും വരെ വിശേഷം തിരക്കി. രാഹുലിന്റെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നായി മത്സ്യകന്യകയും യക്ഷിയും. മരമുറി ചാനലുകാർ നാടാകെ ഇറങ്ങി നടന്ന് പരാതിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചു. രാഹുലിന്റെ നാട്ടിലെ വനിതാ നേതാക്കളോടും അയൽപക്കക്കാരോടും പയ്യന്റെ സ്വഭാവം തിരക്കി. ആഴ്ച രണ്ട് മൂന്ന് കഴിഞ്ഞിട്ടും ഗർഭഛിദ്ര പരാതിയിൽ കേസെടുക്കാനോ പ്രതിയെ പിടികൂടി അകത്തിടാനോ സാധിച്ചിട്ടില്ല.
കമ്മികളും ചെങ്കോഴികളും അന്തങ്ങളുമെല്ലാം കടുത്ത നിരാശയിലാണ്. കേസ് നടപടി ക്രൈംബ്രാഞ്ച് അവസാനിപ്പിച്ചാൽ രാഹുൽ കൂടുതൽ ശക്തനാകും. പാർട്ടിയിൽ തിരിച്ചെടുക്കാനുള്ള സമ്മർദ്ദം ഉണ്ടാകും. അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് സീറ്റ് ലഭിച്ചില്ലെങ്കിൽ അവിടെ സ്വതന്ത്രനായി മത്സരിക്കാം. വേണമെങ്കിൽ പറവൂരിൽ സതീശനെതിരെയും രാഹുൽ മത്സരിച്ചെന്നിരിക്കും. ഒറ്റ രാത്രി കൊണ്ട് ക്രിസ്റ്റൽ ക്ലിയർ സഖാവാക്കിയെടുത്ത് പാർട്ടി സ്വതന്ത്രനായി പരീക്ഷണം നടത്താനും സാധ്യതയുണ്ട്. വേടന് പിന്നാലെ എന്ന പോലെ യുവജനത രാഹുലിന്റെ പിന്നാലെയും പോകും. ബലാത്സംഗ കേസിൽ പ്രതിയായ വേടൻ ഇപ്പോൾ കൂടുതൽ ശക്തിയോടെ മടങ്ങിയെത്തിയിരിക്കുന്നു. അയാൾക്കെതിരെ പരാതിക്കാരിയുമുണ്ട്, കേസുമുണ്ട്. വളർന്നു വരുന്ന കലാകാരനായി കണ്ടും പ്രേമിച്ച് സംഗമിച്ചിട്ട് പിന്നെ വരുന്ന പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടുമാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. രാഹുലിനെ പറ്റി ഇവിടെ പരാതിക്കാർ പറഞ്ഞത് എനിക്ക് അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നും ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആകരുതെന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ശ്രമിച്ചതെന്നുമാണ്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ശബ്ദരേഖ പുറത്തു വന്നിട്ടും ഇരകളാരും രാഹുലിനെതിരെ മൊഴി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ചുരുക്കത്തിൽ ശബ്ദമേ ഉള്ളൂ, രേഖയില്ല. ആ മരമുറി ചാനലുകാർ തൊട്ടിൽ കെട്ടി കാത്തിരുന്നതും ഡിവൈഎഫ്ഐക്കാർ കരിമഷയും കരിവളയും വാങ്ങിവെച്ചതും വെറുതെയായല്ലോ. അങ്ങനെ ഇനി അഥവാ പരാതിക്കാർ മൊഴി കൊടുത്താൽ തന്നെ കോടതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ അവരും മറുപടി പറയേണ്ടി വരും. മന്ത്രം ചൊല്ലി ഏറ്റുവാങ്ങിയ ഗർഭമല്ല ഇതൊന്നും. അപ്പോൾ പിന്നെ കോൺഗ്രസും പ്രതിപക്ഷ നേതാവായ കെ കെ സതീശനും എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം ഇത്ര വേഗത്തിൽ കൈക്കൊണ്ടത്? സദാചാരശുദ്ധനും ധർമ്മിഷ്ഠനുമായ സതീശന്റെ ഗ്രാഫ് അതോടെ താഴ്ന്നോ വല്ലാതെ അങ്ങ് പൊങ്ങിയോ? സതീശൻ ഇടപെട്ട് കോൺഗ്രസിനെ തങ്കമാക്കിയതിൽ ജനം ആർത്ത് വിളിക്കുകയാണ്. എന്തൊരു സന്തോഷമാണെന്നോ അവർക്ക്. കൂവിത്തെളിഞ്ഞതും മുറ്റിയ ചിക്കനും ഉൾപ്പെടെ സകലതിനെയും ഒറ്റ ഫാമിൽ പൊറിപ്പിച്ചിട്ടും പിണറായി മൂന്നാം വട്ടവും വരാൻ താറുപാഞ്ചുന്നു. പാർട്ടിക്കുണ്ടായ കളങ്കത്തെ തൽക്ഷണം കഴുകിക്കളഞ്ഞ സതീശൻ അതേ കൈതുടച്ച് പിണറായിക്കൊപ്പം ഓണമുണ്ണുന്നു.